നമസ്കാരം, ഞാൻ സന്തോഷ്. New Pala ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വള്ളിച്ചിറയിൽ ഒരു 8 സെൻറ്റ് സ്ഥലം, 1 ഏക്കർ സ്ഥലമായിരുന്നു. ബാക്കി പ്ലോട്ടെല്ലാം വിറ്റുപോയി. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആയി വരുന്ന പ്ലേസാണ്. പാലാ മരങ്ങാട്ടുപള്ളി വന്ന റൂട്ടാണ്. പാലാ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ ഉള്ളൂ. ബസ് റോഡുമായിട്ട് 800 മീറ്റർ ദൂരമുള്ള വീതിയുള്ള റോഡിൽ നിന്നാണ് എൻട്രി ചെയ്യുന്നത്. 12 അടി വീതി സ്ഥലത്തേക്ക് വഴിയുണ്ട്. നമുക്ക് ടാർ ചെയ്ത് പോസ്റ്റ് ഇട്ട് തരുന്നതാണ്. ഇനി 8 സെൻറ്റ് സ്ഥലം മാത്രമേ ബാലൻസ് ഉള്ളൂ. അത് സെൻറ്റിന് ചോദിക്കുന്ന വില 90,000 രൂപയാണ്. ആ വിലയിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ചെറിയ പ്ലേസ് അന്വേഷിക്കുന്നവരുടെ നമുക്ക് സ്വന്തമാക്കാവുന്ന നല്ലൊരു പ്ലേസാണ്. നല്ല സ്ക്വയറായിട്ട് കിടക്കുന്നത്. വേറെ പാഴ്വർക്കൊന്നും ഇല്ലാത്ത, സൈഡ് കെട്ടേണ്ടൊന്നും ഇല്ല. വീട് പണിതോണ്ടാൽ മതി. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. എല്ലാവർക്കും നന്ദി.